ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ മീര വാസുദേവ്, പ്രായം നാൽപ്പത്തിമൂന്ന്. മംമ്ത മോഹൻദാസ്, നാൽപ്പത്തൊന്ന് വയസ്സ്. ശാലീന സുന്ദരി ഉർവശി, അൻപത്താറ് വയസ്സ്. നർത്തകിയും നടിയുമായ ദിവ്യ ഉണ്ണി, നാൽപ്പത്തഞ്ച് വയസ്സ്. പാർവതി ജയറാം, ഇപ്പോൾ അഭിനയരംഗത്ത് ഇല്ല, അമ്പത്തഞ്ച് വയസ്സ്. വിവാഹത്തോടെ അഭിനയ ജീവിതം നിർത്തി സംയുക്ത വർമ്മ, നാൽപ്പത്തഞ്ച് വയസ്സ്. ദിലീപിനെ വിവാഹം കഴിച്ച് അഭിനയരംഗത്ത് നിന്നും മാറി നിൽക്കുന്ന കാവ്യ മാധവൻ, ഇപ്പോൾ നാൽപ്പത് വയസ്സായി. നർത്തകിയും നല്ലൊരു പാട്ടുകാരിയുമായ രമ്യ നമ്പീശൻ, മുപ്പത്തൊമ്പത് വയസ്സ്. ഷാജി കൈലാസിനെ വിവാഹം കഴിച്ച് അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുന്ന ആനി ഇപ്പോൾ ടെലിവിഷനിലൂടെ വീണ്ടും പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുന്നു, നാൽപ്പത്തേഴ് വയസ്സ്. അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന കാവേരി, നാൽപ്പത്തഞ്ച് വയസ്സായി. കുസൃതിക്കാരിയായ പഴയകാല നടി സുനിത, അമ്പത്തിമൂന്ന് വയസ്സ്.